കാവ്യ ശരിക്കും പറഞ്ഞാൽ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ് എന്ന് പറയുന്നു. അതിനൊരു കാരണമുണ്ട്. കാരണം കാവ്യയുടെ കഴുത്തിൽ കിടക്കുന്ന മാല തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്. അതുപോലെ പ്രേക്ഷകർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. കാവ്യയുടെ ഈ പുഞ്ചിരിയും സോഷ്യൽ മീഡിയയിൽ പഴയതിനേക്കാൾ ബഹുദൂരത്തിലുള്ള ഈ വളർച്ചയുമാണ്. Laksyah യ്ക്ക് വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ Kavya Madhavan തിരിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ആരൊക്കെ തകർക്കാൻ നോക്കിയാലും ഞാൻ മുന്നേറും എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ Kavya Madhavan മുന്നിട്ട് നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ് കാവ്യയുടെ ഓരോ പോസ്റ്റും. ഇപ്പോഴിതാ അവസാനം പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. Laksyah യ്ക്ക് വേണ്ടിയാണ് കാവ്യ ഇപ്പോൾ ഓരോ ദിവസവും എത്തുന്നത്. കൊളാബ് ഷൂട്ടുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിത്രങ്ങളോ ആയിട്ടല്ല, മറിച്ച് കാവ്യയുടെ തന്നെ സ്വന്തം ബുട്ടീക്കായ Laksyah യ്ക്ക് വേണ്ടിയാണ് എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രേക്ഷകർ തന്നെ കണ്ടുപിടിച്ച ചില കാര്യമുണ്ട്. കാവ്യ അണിഞ്ഞിരിക്കുന്നത് മഞ്ജുവിൻ്റെ പഴയ മാലയാണെന്ന്. എന്നാൽ ഇത് Meenakshi യുടെ പക്കൽ ഉണ്ടായിരുന്നതായി പ്രേക്ഷകർ പറയുന്നു. Meenakshi Saree ഉടുത്തു വന്ന ഒരു ഫോട്ടോയുടെ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ സാധിക്കും ഇത് മഞ്ജുവിൻ്റെ മാലയാണെന്ന് അന്ന് തന്നെ പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു. പ്രേക്ഷകർ അത് ശ്രദ്ധിച്ചതോടെ തന്നെ പ്രേക്ഷകർക്ക് തന്നെ ചില കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. മഞ്ജു Meenakshi ക്ക് നൽകിയതായിരിക്കാം ആ മാല എന്നാണ് അന്ന് പ്രേക്ഷകർ കരുതിയത്. എന്നാൽ ഇന്നത് കാവ്യ ധരിക്കുമ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ശരിക്കും അത് മഞ്ജുവിൻ്റെ മാലയാണോ അതോ Dileep തന്നെ കാവ്യയ്ക്കോ അല്ലെങ്കിൽ Meenakshi ക്കോ വാങ്ങിക്കൊടുത്തതാണോ ഒന്നും അറിയില്ല. പക്ഷേ മഞ്ജുവിൻ്റെ പക്കൽ അങ്ങനെ ഒരു മാല ഉണ്ടായിരുന്നതായി തന്നെയാണ് പ്രേക്ഷകരുടെ ഓർമ്മയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും പറയുന്നത് ഇപ്പോൾ മഞ്ജു Meenakshi ക്ക് സമ്മാനമായി നൽകിയ മാല കാവ്യ ഇടുന്നു അല്ലെങ്കിൽ ധരിക്കുന്നു, അതിട്ടുള്ള ചിത്രം കാണിക്കുന്നു എന്നൊക്കെയാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയാകാനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. കാവ്യ ഇപ്പോൾ പോയതിലും ഭംഗിയായിട്ടാണ് തിരിച്ചു വരുന്നത് എന്ന് പറയാം. കാവ്യയുടെ ചില ചിത്രങ്ങൾ കാണുമ്പോൾ ഇപ്പോഴും സിനിമയിൽ അഭിനയിക്കുന്ന അതേ മുഖസൗന്ദര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ചില ഫംഗ്ഷനുകൾക്ക് വരുമ്പോൾ തന്നെ കാവ്യ മെലിഞ്ഞത് എല്ലാവരും ശ്രദ്ധിക്കുന്നു. കാവ്യ വളരെയധികം ഒരു ചേഞ്ചാണ് നടത്തിയിരിക്കുന്നത്. പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്ന ഒരു വലിയ മാറ്റം എന്നാണ് അതിനെക്കുറിച്ച് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ആരും കാവ്യ ഇങ്ങനെ മെലിയുമെന്ന് കരുതിയില്ല. പണ്ട് വിവാഹത്തിന് മുമ്പൊക്കെ കാവ്യ എങ്ങനെയിരുന്നു അതുപോലെ ഒരു രീതിയിലേക്കാണ് കാവ്യ ഇപ്പോൾ മാറുന്നത്. ആദ്യ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ കാവ്യ ആകെ ക്ഷീണിതയായിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വണ്ണം വെച്ചുവെങ്കിലും ഭംഗിയൊക്കെ നഷ്ടപ്പെടുകയായിരുന്നു. പിന്നീട് അവിടെ വല്ലാത്തൊരു ജീവിതമായിരുന്നുവെന്ന് എല്ലാവരും അറിഞ്ഞപ്പോൾ കാവ്യ എന്തുകൊണ്ടാണ് സന്തോഷവതിയായി കാണാത്തതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതിലൂടെ പ്രേക്ഷകരെല്ലാവരും കാവ്യയുടെ ഒരു തിരിച്ചുവരവ് ആഗ്രഹിച്ചിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കാവ്യയുടെ ഒരു തിരിച്ചുവരവും ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ അത്ര വലിയ ഹിറ്റാക്കാൻ സാധിച്ചില്ല.
പിന്നീട് കേസും Dileep ഉമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ആയപ്പോഴേക്കും കാവ്യ വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിന്നും മാറി. ഇപ്പോൾ Laksyah യ്ക്ക് വേണ്ടി തിരിച്ചു വന്ന കാവ്യ വലിയൊരു മാറ്റത്തോടെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും മലയാളി പ്രേക്ഷകരുടെ മുന്നിലും നിൽക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. അത്രമേലാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇവരുടെ വാർത്ത ഏറ്റെടുക്കുന്നത്. കാവ്യയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ അറിയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.